ഇന്ന് നമുക്ക് ഡിഷ് വാഷറിൽ എങ്ങനെയാണ് പ്ലേറ്റുകൾ കഴുകിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളിത് ആ പ്ലേറ്റ് ഇതുപോലെ കമത്തി വേണം എല്ലാം വെക്കാൻ വേണ്ടി. അത് മാത്രമല്ല, ഞാൻ ഒരു വട്ടം ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് അതിലെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് വെക്കുക. അല്ലാതെ വെച്ചാൽ നമ്മുടെ ഈ ഡിഷ് വാഷറിൽ നിന്ന് വെള്ളം പോകുന്ന ഭാഗം പെട്ടെന്ന് ബ്ലോക്ക് ആവും. അപ്പം നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഫുഡ് വേസ്റ്റ് ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം വെക്കാൻ വേണ്ടി. പ്ലേറ്റ്സ് ഒക്കെ ഞാനിപ്പോൾ കറക്റ്റായിട്ട് വെച്ചു. അതിനുശേഷം ഇതാ ഞാൻ ഇതിലേക്ക് ഒരു ലിക്വിഡ് ഒഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. പൗഡർ ഇടുന്ന ഭാഗം ഞാൻ പൗഡർ ഇട്ടതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ ലിക്വിഡ് ഇതാ ഇവിടെയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ലിക്വിഡ് അവിടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് അടയ്ക്കാം. അപ്പോൾ എപ്പോഴും ലിക്വിഡും പൗഡറും വാങ്ങുമ്പോൾ ഒരേ കമ്പനിയുടെ തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പവർ ഓൺ ചെയ്യാം. അതിനുശേഷം ഞാൻ വൺ അവറാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡിലും പ്ലേറ്റ്സ് വെച്ചേക്കുന്നതുകൊണ്ട് ആ ഓപ്ഷൻ തന്നെ നമ്മൾ ഈ വൺ അവറിൽ രണ്ട് ഓപ്ഷനും വരും. അതുകൊണ്ടാണ് ഞാൻ വൺ അവർ എടുത്തേക്കുന്നത്. അതുപോലെ ഇപ്പോൾ താഴെ മാത്രം വെക്കുന്നുള്ളെങ്കിൽ താഴത്തെ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം, മേലെ വെക്കുന്നുള്ളെങ്കിൽ മേലത്തെ നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ പ്ലേറ്റ് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മേൽഭാഗത്തും താഴ്ഭാഗത്തും ഫാനുണ്ട്. ആ ഫാനിൽ പ്ലേറ്റുകൾ ടച്ച് ചെയ്യരുത്. ഇതിപ്പോൾ വൺ അവറിന് ശേഷമാണ്. അപ്പം ഒരു പതിനൊന്ന് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ ഈ ഡോറ്, അതായത് ഈ ഡിഷ് വാഷറിൻ്റെ ഡോറ് തന്നെ തുറന്ന് വരും. അതിനുശേഷം അതിലുള്ള ആ സ്റ്റീമൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ അന്നപ്പം പാത്രം എടുക്കരുത്. ഇതിൻ്റെ സീറോ ആയി കഴിഞ്ഞതിന് മാത്രമേ, അതിന് ശേഷം മാത്രമേ പാത്രം എടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ നന്നായിട്ട് പ്ലേറ്റൊക്കെ ഉണങ്ങി വരുള്ളൂ. ഇപ്പോൾ ഇത് സീറോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മുടെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇട്ട സോപ്പ് പൊടിയൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പം ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. സോപ്പ് പൗഡർ ഇട്ട ഒരു ഭാഗം അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. അപ്പോൾ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ ഫുഡ് വേസ്റ്റ് മാത്രം ഒന്ന് വെള്ളത്തിൽ കഴുകി ഒന്ന് കളഞ്ഞേ ഉള്ളൂ. സ്ക്രബ്ബറോ ലിക്വിഡോ ലോഷനോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ വെച്ചേക്കുമായിരുന്നു പാത്രം. അത് നമുക്കിതാ ഇതുപോലെ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, ഒട്ടും വെള്ളം പോലും ഇല്ല. ഇതുപോലെ നമുക്ക് ഡിഷ് വാഷറിൽ പ്ലേറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴുകി ഇങ്ങനെ വൃത്തിയായിട്ട് വരും. ഇത് നമുക്കെടുത്ത് അതാത് സ്ഥലങ്ങളിൽ വെച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ ചായപാത്രങ്ങളിലുള്ള കറിയൊന്നും ഈ നമ്മുടെ dish washer ക്ലീൻ ചെയ്യത്തില്ല. അത് നമ്മൾ കളയുക തന്നെ വേണം. ഇതുപോലെ ഞാൻ ഇതിൻ്റെ അകത്ത് വലിയ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി അങ്ങനത്തെ ഒന്നും വെക്കില്ല. ഇതുപോലത്തെ കപ്പുകൾ, ഗ്ലാസ് ഐറ്റംസ്, സ്റ്റീൽ പാത്രങ്ങൾ ഇതൊക്കെ നന്നായിട്ട് കഴുകി വരും. അതുപോലെ തന്നെ അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ കഴുകില്ല, കാരണം ഇത് ചൂടുവെള്ളത്തിലാണ് കഴുകി വരുന്നത്. അപ്പോൾ ഈ അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ നമ്മൾ വെച്ചാൽ തന്നെ, ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്. വെക്കുമ്പം അതൊരു ഭയങ്കര ചൂടായിട്ട് അതൊരു അതിൻ്റെ മേലെ ഇങ്ങനെ നമുക്ക് പൊള്ളിയൊരു പാട് പോലെ കാണും. അതുകൊണ്ട് ഒരിക്കലും അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ വെക്കരുത്. സ്പൂണ്, അതുപോലെ ഗ്ലാസ് ബോട്ടിൽ, ഗ്ലാസ്സുകൾ, ബൗളുകൾ ഇങ്ങനത്തേതൊക്കെ ഇടാം. സ്റ്റീൽ പാത്രങ്ങളും ഇടാം.
ഇനി ഇതാണ് ഇതിൻ്റെ ഫാന്. ഇവിടെ ഒരു ഫാനുണ്ട്, അതുപോലെ തന്നെ ഇത് കണ്ടോ ഇവിടെ ഒരു ഫാനുണ്ട്, പിന്നെ ഇതാ മേലെ ഒരു ഫാനുണ്ട്. ഇതാണ് നമ്മുടെ പാത്രമൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മെഷീൻ പ്രവർത്തിക്കുമ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ഫാനിൽ ഒട്ടും തട്ടാൻ പാടില്ല. ഈ ഫാനിൽ നമ്മുടെ പാത്രങ്ങൾ വെക്കുന്നത് തട്ടാൻ പാടില്ല. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സോൾട്ട് ഇട്ട് കൊടുക്കണം. അതിനു വേണ്ടി തന്നെ നമ്മൾ ഡിഷ് വാഷറിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയുള്ള ഉപ്പ് വാങ്ങിക്കാൻ കിട്ടും, അത് നമ്മൾ അവിടെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഇതിലൂടെയാണ് ലിക്വിഡൊക്കെ പോകുന്നത്, വേസ്റ്റൊക്കെ. ഇത് ഈ കുരു അവിടെ വന്നിട്ടുണ്ട്, അത് പുറത്ത് കിടക്കുന്നത് കണ്ടോ. ഇത് ഞാൻ പാത്രം വെച്ചപ്പം കളയാത്തതാണ്. ഇങ്ങനെയാണ് dish washer നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നത്.